ഒരാൾ കാരണം കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സങ്കടം മാറ്റാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഇത്. ഓർത്താൽ മാത്രം മതി, നിങ്ങളുടെ സങ്കടം പമ്പ കടക്കും. സുമിയാണ്, 92.7 Big FM radio RJ. ഒരുപാട് മെസ്സേജുകളിലെ ഏറ്റവും വിഷമകരമായിട്ടുള്ള, ഓവർകം ചെയ്യാൻ ഒരുപാട് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾക്കാണ് ഉത്തരം. ആത്മഹത്യാ ഭീഷണി വരെ ഉയർത്തുന്നുണ്ട്. ദയവ് ചെയ്ത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ ആരിലായിരുന്നോ ഓവർ ഡിപ്പെൻഡന്റ്, അല്ലെങ്കിൽ ആരിലായിരുന്നോ അധികം അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്, ആ വ്യക്തി നിങ്ങളുടെ സങ്കടത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണീരിന് കാരണക്കാരനായ അല്ലെങ്കിൽ കാരണക്കാരിയായ വ്യക്തി ഇപ്പോൾ എന്തു ചെയ്യുന്നു, റൈറ്റ് now എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് മാത്രം ഉത്തരം ഒന്ന് മനസ്സിൽ ചിന്തിച്ചേ. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ എന്റെ ഒപ്പം. വളരെ ഹാപ്പി ആയിരിക്കില്ലേ? നോർമൽ ആയിരിക്കില്ലേ? നോർമലായിട്ട് അയാൾ ബിഹേവ് ചെയ്യുന്നില്ലേ? അല്ലെങ്കിൽ നോർമലായിട്ട് അവൾ ബിഹേവ് ചെയ്യുന്നില്ലേ? She's very happy or he's very happy right now. നിങ്ങളിപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് അതിന് കാരണക്കാരായ വ്യക്തി ഹാപ്പി ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു സങ്കടപ്പെടണം? നിങ്ങളുടെ സമയം എന്തിനാ നിങ്ങൾ വേസ്റ്റ് ആക്കണം? സിമ്പിളല്ലേ ഉത്തരം? അനാവശ്യമായി നിങ്ങളുടെ ലൈഫ് അവസാനിപ്പിക്കാൻ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു മൊമെന്റിൽ ആലോചിക്കേണ്ടത് ഇതാണ്. ഇതിനുശേഷം ആ പർട്ടിക്കുലർ ടൈമിൽ നമുക്കൊന്നും പ്രഡിക്റ്റബിൾ അല്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ സങ്കടത്തിന്, നിങ്ങളുടെ വിഷമത്തിന്, നിങ്ങളുടെ കണ്ണീരിന് കാരണം ആയ വ്യക്തി കറണ്ട് സിറ്റുവേഷനിൽ ഹാപ്പി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയോ, നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ചിരുന്ന അറ്റാച്ച്മെന്റ് ഒറിജിനൽ ആയിരിക്കണമെന്നില്ല. ചിലർ അഭിനയിക്കുന്നുണ്ടാവും, പറയാൻ പറ്റില്ല, അത് വേറൊരു വശം. പക്ഷെ മെജോറിറ്റി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവരിപ്പോ എന്ത് ചെയ്യുന്നുണ്ടാവും എന്ന് മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ കണ്ണീരിന്റെ ഒക്കെ ആ ഫ്ലോയൊക്കെ നോർമൽ ആകും, നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റസും ഓക്കെ ആകും. ട്രൈ ചെയ്ത് നോക്കൂ. നടക്കുകയാണെന്നുണ്ടെങ്കിൽ stay happy and stay khush, always keep smiling.